പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടെയും പറയുന്നു, വലാ തസ്തവിൽ ഹസനതു വല സയ്യിഅ ഇദ്ഫഅ ബില്ലതി ഹിയ അഹ്സൻ. അതിന്റെ താഴെയുള്ള ആയത്താണ് വലാ തസ്തവിൽ ഹസനതു വല സയ്യിഅ ഇദ്ഫഅ ബില്ലതി ഹിയ അഹ്സൻ ഫഇദല്ലദി ബൈനക വബൈനഹു അദാവതുൻ കഅന്നഹു വലിയ്യുൻ ഹമീം. സഹോദരന്മാരെ, ഒരിക്കലും നന്മയും തിന്മയും തുല്യമാവുകയില്ല. വലാ തസ്തവിൽ ഹസനതു വല സയ്യിഅ, നന്മയും തിന്മയും ഒരിക്കലും തുല്യമാവുകയില്ല. ഇദ്ഫഅ ബില്ലതി ഹിയ അഹ്സൻ, ആരുടെ അടുത്തെങ്കിലും നിന്ന് നമുക്ക് മോശമായ ഒരു പെരുമാറ്റമുണ്ടായി, ഒരു തിന്മയുണ്ടായി, ഒരു ബുദ്ധിമുട്ടുണ്ടായി, പ്രയാസമുണ്ടായി, അതേ നാണയത്തിൽ തിരിച്ചടിക്കരുതേ. ഖുർആൻ ഇദ്ഫഅ ബില്ലതി ഹിയ അഹ്സൻ, നീ ഏറ്റവും സുന്ദരമായ നിലയിൽ നീ അവനോട് നീ വർത്തിക്കുവേൻ. ഫഇദല്ലദീ ബൈനക വബൈനഹു അദാവതുൻ കഅന്നഹു വലിയ്യുൻ ഹമീം. എന്തെങ്കിലും പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകൾ, എന്തെങ്കിലും വൈരാഗ്യങ്ങൾ, അസൂയകൾ ജീവിതത്തിൽ ഉടലെടുക്കുകയാണെങ്കിൽ അങ്ങോട്ട് നല്ല രീതിയിൽ പെരുമാറുകയാണെങ്കിൽ, ഏറ്റവും അഹ്സനായ സുന്ദരമായ രീതിയിൽ അങ്ങോട്ട് പെരുമാറുകയാണെങ്കിൽ നിങ്ങളുടെ രണ്ടുപേരുടെയും ഇടയിലുള്ള ആ അദാവത്ത്, ശത്രുത അത് മാറിത്തീരുന്നതാണ്. അള്ളാഹു പറയുന്നു, എന്നിട്ടൊരു സുന്ദരമായ ജീവിതം നിങ്ങളുടെ ഇടയിൽ ഉണ്ടായിത്തീരുകയും ചെയ്യും. പരിശുദ്ധമായ ഖുർആനിന്റെ പ്രധാനപ്പെട്ട ഒരു സന്ദേശമാണ്. നന്മ ചെയ്തവർക്ക് നന്മ ചെയ്യാൻ എളുപ്പമാണ് സഹോദര, പക്ഷേ തിന്മ ചെയ്യുന്നവരോട്, നമ്മളോട് മോശമായ നിലയിൽ പെരുമാറുന്നവരോട് അങ്ങോട്ട് നന്മ ചെയ്യുക എന്നുള്ളത് അത് വളരെ പ്രധാനപ്പെട്ട ഏറ്റവും മൂല്യവത്തായ ഹുസ്നുൽ ഖുൽഖാണ്, സൽസ്വഭാവമാണ്. ഇത് ചെയ്തോ ജീവിതം മധുരിക്കും. ഇങ്ങോട്ട് തിന്മ ചെയ്താലും അങ്ങോട്ട് നന്മ ചെയ്യുക പരിശുദ്ധമായ ഖുർആനിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സന്ദേശമാണ്. ഖുർആൻ വിസ്മയ വിരുന്നാണ്, കേൾക്കാനുള്ളതാണ്. പക്ഷെ അത് ഖുർആനിനോടുള്ള കടമയുടെ ഒരു ഭാഗമേ ആകുന്നുള്ളൂ. അതിന്റെ പ്രധാനപ്പെട്ട മർമ്മ പ്രധാനമായ ഒരു ഭാഗമാണ് ഖുർആനിന്റെ സന്ദേശങ്ങളെ പഠിക്കുകയും ജീവിതത്തിൽ പകർത്തുകയും ചെയ്യുക എന്നുള്ളത്. അള്ളാഹു നമുക്ക് അമൽ ചെയ്യുവാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. അതുകൊണ്ട് ഉറച്ച പ്രതിജ്ഞ എടുക്കുന്ന ഈ സദസ്സുവിൽ എന്നോട് ആര് എന്തെങ്കിലും ചെയ്താലും, ഇന്ന് എല്ലാ പ്രശ്നങ്ങളും അതുകൊണ്ടല്ലേ, ഈഗോയാണ് നമുക്കെല്ലാം പ്രശ്നം. എന്തിനാ സഹോദര ഖബറിൽ പോകുന്ന നമുക്ക് ഈഗോ? അങ്ങോട്ടൊന്ന് സലാം പറയാൻ മടി, പിതാവിനോട് സലാം പറയാൻ മടി, ഉമ്മയോട് സലാം പറയാൻ മടി. ഉമ്മയ്ക്ക് ഇങ്ങനെ ചെയ്യാൻ കൊള്ളാവോ, ഉമ്മയ്ക്ക് ഇങ്ങനെ പ്രവർത്തിക്കാൻ കൊള്ളാവോ? എന്ത് ചിന്തയാണ് മുഅ്മിനെ നീ ചിന്തിക്കുന്നത്? ഉമ്മയെ പറ്റി, ഉപ്പയെ പറ്റി, സഹോദരന്മാരെ പറ്റി, രക്തബന്ധുക്കളെ പറ്റി, കുടുംബ ബന്ധുക്കളെ പറ്റി. ചെറിയ പ്രശ്നമാണ്, ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വർഷങ്ങളായിട്ട് മിണ്ടാതിരിക്കുന്നു. അല്ലാഹു അക്ബർ.
അല്ലാഹു അക്ബർ. എങ്ങനെ നമുക്ക് സഹായങ്ങൾ ഉണ്ടാവും? ഒരു സലാമതി മുഖത്ത് നോക്കി അസ്സലാമു അലൈക്കും, ഒരു പുഞ്ചിരി മതി, പ്രശ്നങ്ങളില്ലായി തീ- ഇല്ലാതായി തീരുവാൻ. അങ്ങോട്ട് ഇങ്ങോട്ട് വരുന്നില്ല, അങ്ങോട്ട് പോകുവിൻ. അതിനാണ് കുടുംബബന്ധം ചേർക്കുക എന്ന് പറയുന്നത്. അതിനാണ് അള്ളാഹുവിന്റെ അടുക്കൽ പ്രതിഫലവുമുള്ളത്. അള്ളാഹു നമുക്ക് അമൽ ചെയ്യുവാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. വലിയ പ്രതിഫലമാണ്, വലിയ പ്രതിഫലം. അതുകൊണ്ട് സലാം പ്രചരിപ്പിക്കുവിൻ. ഇതും നമ്മുടെ വിഷയമാണ്. അസ്സലാമു അലൈക്കും, അസ്സലാമു അലൈക്കും, അഫ്ഷുസ്സലാമ ബൈനക്കും, സലാം പ്ര- പ്രചരിപ്പിക്കുവാൻ, പരസ്പരം സ്നേഹമുണ്ടായി തീരും. വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ സലാം പറയണം, പുഞ്ചിരിക്കണം, മാതാപിതാക്കളടുത്ത് സലാം പറയണം, കുടുംബക്കാരടുത്ത് പറയണം. ഇങ്ങോട്ട് എങ്ങനെയോ പെരുമാറിക്കൊള്ളട്ടെ, നമുക്ക് നമ്മുടെ അള്ളാഹുവില്ലേ. ഇങ്ങോട്ട് എങ്ങനെ പെരുമാറിയാലും അങ്ങോട്ട് സ്നേഹത്തോടു കൂടിയുള്ള ഒരു ചിരി, ഒരു വാക്ക്, സന്തോഷത്തിന്റെ ഒരു വാക്ക് മതി. എത്ര തീക്കനലാണെങ്കിലും അതെല്ലാം എരിഞ്ഞു തീരും. അള്ളാഹു നമ്മളെ ആ സ്വഭാവത്തിലേക്ക് നമ്മളെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ ഖുർആനിന്റെ സന്ദേശങ്ങളെ ജീവിതത്തിൽ അമൽ ചെയ്ത് അള്ളാഹുവിന്റെ തൃപ്തി കരസ്ഥമാക്കാൻ നമുക്കെല്ലാം അള്ളാഹു തൗഫീഖ്.